നല്ല ഭാരം ഒന്ന് റിലാക്സ് കംപ്ലീറ്റ് കംപ്ലീറ്റ് ലെസ് ഡീപ്പ് റിലാക്സേഷൻ റിലാക്സേഷൻ ഫോർ എന്റെ കയ്യിലുള്ള ഒരു ബ്ലാക്ക് കോവറുടെ ഒരു പാമ്പുണ്ട് കേട്ടോ ഒരു കറുത്ത പാമ്പാണ് പക്ഷെ അത് കടിക്കത്താ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരിക്കും കറുത്തൊരു പാമ്പാണ് എന്റെ കയ്യിൽ പാമ്പാണ് കടിക്കത്തില്ല ഇതെല്ലാം കടിക്കൂല ബിനുന്റെ കൊടുക്കാ വേണ്ടേ ബിനുവിന്റെ കയ്യിലുണ്ട് പാമ്പ് ഇല്ല ഞാൻ മാറ്റാ നോക്കിയേ നോക്കിയേ നോക്കി നോക്കി ചെയ്യണ പാമ്പിനെ വളർത്തുന്ന ഒരു പാമ്പിനെയൊക്കെ വളർത്തും എല്ലാരും എല്ലാത്തിനും വളർത്താം ഓക്കെ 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 ഒരു കാര്യം ചെയ്യാം ഒരു കാര്യം ചെയ്യാമെ ഞാൻ വെളിയിൽ പറഞ്ഞു വിടാം എനിക്ക് പ്രശ്നം ഇല്ലല്ലോ ഞാൻ എങ്ങോട്ടിന് മരുന്നാ എന്നോ അല്ലന്താ അല്ല വീ പുക്കോണം ഇതെന്താ പേര കേട്ടാ മോനെ പാമ്പരൊന്നും നടുന്നേ വിയത്ത് നോക്കി ഒരു ഇല്ലല്ല പോയി പോയി പാപ്പക്ക പോയി നമ്മൾ കളിക്കില്ല പല്ല് വെഴ്ച്ച വാമ്പാ കേണ്ടോ കേണ്ടോ ഓടേ പോയി അത് പോയി ഓടേ ഓടേ ഇങ്ങോട്ട് വാ പേടിയാ ഇതിമതി ഇതിയൊന്നും ചെയ്യണ്ട ഇമതി എങ്ങുസൈലല്ലേ വാമ്പനെ കാണുന്നേ ഓക്കേ കേട്ടോ കാര്യം സാര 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 ചേട്ടാ നേരെ നമ്മൾ പോയി കല്ല ഓടച്ചി അന്ത്യേടോ തന്നെ എനിക്ക് നോക്കാനില്ല ലൈക് ഷോസ് ഉള്ളേ പാമ്പിനെ <laughs> കാണിച്ചതാവൂ എന്തോ അത് എന്തോ അത് ഇതാണ് പാമ്പ് ഇതാണ് ഞാൻ കണ്ട പാമ്പ് ഇത് ഒരു പാമ്പു അയ്യോ ഇതങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്താ നടക്കണ അതേ പറ്റില്ല നടക്കരുത് അപ്പൊണി അപ്പൊഡിയോ ഇതാ വരുന്നു ഞാൻ കളയുന്നത് ഞാൻ ഒക്കിയപ്പോൾ എന്തോത്രത്തിന്റെ കുഞ്ഞൂട്ടൻ കുഞ്ഞൂട്ടന്റെ അവിടെ ഒരു പാമ്പു ഒരു കുഞ്ഞി കോമ ഇറ്റ് ടെൻഷൻ ആയി